കൊടുങ്ങല്ലൂർ റോട്ടറി ക്ലബ്ബ് വിവിധ സ്കൂളുകളിൽ ലഹരിമുക്ത ക്യാമ്പയിൻ നടത്തി. ആന്റി ഡ്രഗ് ഡേ ക്യാമ്പയിനിന്റെ ഭാഗമായി ജൂൺ ഇരുപത്തി ആറിന് റോട്ടറി ക്ലബ്ബ് ഓഫ് കൊടുങ്ങല്ലൂരും അണ്ടിപ്പിള്ളിക്കാവ് H D P Y English medium public സ്കൂളും ചേർന്ന് കൊടുങ്ങല്ലൂർ ബോയ്സ് സ്കൂളിലും എറിയാട് K V H S higher secondary സ്കൂളിലും ലഹരിമുക്ത ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. അണ്ടിപ്പിള്ളിക്കാവ് H D P Y English medium public സ്കൂളിലെ ഇരുപത്തഞ്ച് കുട്ടികൾ ചേർന്ന് രണ്ട് സ്കൂളുകളിലും ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. എച്ച് ഡി പി വൈ സ്കൂളിലെ അലീന എലിസബത്ത് ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയിൽ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്നു, മാരക വിപത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരിയോടുള്ള ആസക്തി അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നാളത്തെ പൗരന്മാരാവേണ്ട വിദ്യാർത്ഥികളും യുവജനങ്ങളും ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ അകപ്പെടാതെ അവരെ സംരക്ഷിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു. നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്ന് ലഹരി വിരു- വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി നാടിനോടും ജനങ്ങളോടുമുള്ള എന്റെ കടമ നിറവേറ്റുമെന്നും ഞാൻ.
Rotary president T L Sathyan, T C Bose, major general doctor P Vivekanandan, N R Jiju, H D P Y English medium സ്കൂളിലെ അധ്യാപികമാരായ നാൻസി രമേശ്, പ്രതിത, എറിയാട് K V H S സ്കൂളിലെ പ്രധാനാധ്യാപിക ലാലി ആന്റണി, P T A president T K Rafi, government boys സ്കൂളിലെ പ്രധാനാധ്യാപകൻ സുനിൽ കുമാർ, P T A president K S Kaisab എന്നിവർ സംസാരിച്ചു.
മഞ്ഞളും പൂശിവാ വന്നിതാ നിന്റെ മച്ചാൻ, വില്ലേറിച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ താൻ.